10 വർഷമായിട്ട് കേരളത്തിലെ സാംസ്കാരിക രംഗം നിശബ്ദമാണ്. നിശബ്ദമാണെന്ന് വെച്ചാൽ അവർ സംസാരിക്കുന്നുണ്ട്, സംസാരിക്കുന്നവരുണ്ട്, നിശബ്ദരായവരുണ്ട്, സെലക്റ്റീവായി സംസാരിക്കുന്നവരുണ്ട്, സെലക്റ്റീവായി മൗനം പാലിക്കുന്ന ആളുകളുണ്ട്, നിത്യനിശബ്ദതയിലേക്ക് പോയ ആളുകളുണ്ട്. അത് ഏതെങ്കിലും
വിയോജിപ്പോടെ
അതൊക്കെ പരിഹസിക്കാൻ വേണ്ടി പറഞ്ഞു, ഞാൻ അതിനല്ല പറയുന്നത്, നിഷാദ് ഉദ്ദേശിക്കുന്ന കാര്യമല്ല ഞാൻ പറയുന്നത്. അതിന് കാരണം എന്താ വെച്ചാൽ ഈ ഇപ്പം നിൽക്കുന്ന ഇപ്പോൾ പിണറായി വിജയൻ സർക്കാരിനാണല്ലോ, പിണറായി വിജയൻ സർക്കാർ 1 2 സർക്കാരുണ്ട്. ഈ സർക്കാർ തുടങ്ങുമ്പോൾ ഉണ്ടാകുന്നൊരു മാറ്റം എന്ന് വെച്ചാൽ കേരളത്തിൽ സോഷ്യൽ മീഡിയ അതിശക്തമായി എമർജ് ചെയ്തു വരുന്ന സമയമാണ്. ഒരു പക്ഷേ കേരളത്തിൽ സോഷ്യൽ മീഡിയ കാലത്ത് വരുന്ന ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. VS ഉണ്ടായിരുന്ന സമയത്ത് സോഷ്യൽ മീഡിയ ഉണ്ട്, പക്ഷേ ഇത്ര ജനപ്രിയമല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഭരണകൂടത്തിനെതിരായിട്ടുള്ള എല്ലാ വിമർശനങ്ങളും എവിടെ വരും? സോഷ്യൽ മീഡിയയിൽ വരും. ഇപ്പോൾ VSനെതിരെയുള്ള വിമർശനങ്ങൾ വരാമെന്ന് സോഷ്യൽ മീഡിയ ഇല്ല, പരിമിതമായ റീച്ചുള്ളൊരു സംവിധാനമാണ്. അന്ന് ഭരണകൂടത്തിനെതിരായിട്ടുള്ള ജനകീയ അഭിലാഷങ്ങളെ അല്ലെങ്കിൽ ജനകീയ വിമർശനങ്ങളെ പ്രതിനിധീകരിച്ചിരുന്നത് സാംസ്കാരിക പ്രവർത്തകരാണ്. അത് അവരാർക്ക് വോട്ട് ചെയ്യുന്നു, അവരേത് പാർട്ടിക്കാരാണ്, അവരുടെ ഐഡിയോളജി എന്താണ് എന്നൊന്നും നോക്കിയിട്ടല്ലാതെ അവർ സംസാരിച്ചുകൊണ്ടിരുന്നത്. VS Achuthanandan സർക്കാരിനെ വിമർശിക്കാൻ അന്നത്തെ സാംസ്കാരിക നായകരും മുൻപന്തിയിൽ ആ സർക്കാരിന് വോട്ട് ചെയ്യുന്നവർ, VSനെ തന്നെ പിന്തുണയ്ക്കുന്നവർ തന്നെ രംഗത്ത് വരുമായിരുന്നു. പക്ഷെ ഇന്നെങ്ങനെയാണ്? ഇന്ന് വരുന്ന ചേഞ്ച് ആ സ്ഥാനം സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു എന്നുള്ളതാണ്. അപ്പോൾ ജനങ്ങളുടെ വിമർശനങ്ങളെ പ്രതിനിധീകരിക്കാൻ ഇനി സാംസ്കാരിക നായകരുടെ ആവശ്യമില്ല. അത് ജനങ്ങളെവിടെയും തുറന്നു പറയുന്നു, ആളുകൾ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ഈ മാറ്റം എവിടെ ഉണ്ടായിട്ടുണ്ട്? സാഹിത്യ മേഖലയിലും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ സാഹിത്യ മേഖലയിൽ ഉണ്ടായിരുന്നപ്പോൾ ചിലർ വളരെ പെട്ടെന്ന് നിശബ്ദതയിലേക്ക് പോയി. നമ്മളിപ്പോൾ തീരെ കേൾക്കാത്ത കുറേ അധികം ആളുകളുണ്ട്, അവരുടെ പേര് ഞാൻ പറയുന്നില്ല. തീരെ അവർ സംസാരിക്കുന്നില്ല, ഒരു രാഷ്ട്രീയവും പറയുന്നില്ല. മുമ്പ് നന്നായി രാഷ്ട്രീയം പറഞ്ഞിരുന്ന ആളുകൾ ഇപ്പോൾ മൗനികളായിട്ടുണ്ട്. ഇത് ഞാൻ പറയുമ്പോൾ തന്നെ നിഷാദിൻ്റെ മനസ്സിൽ കുറേ പേരുകൾ വരും, ഇത് കേൾക്കുന്ന ആളുകളുടെ മനസ്സിലും പേരുകൾ വരും. അവർ മൗനത്തിലേക്ക് പോയി. മറ്റു ചിലർ എന്താണ് ചെയ്യുന്നത്? മറ്റു ചിലർ ഇതുപോലെ ഞാൻ ഈ പാർട്ടിയുടെ ആളാണ്, ഈ സർക്കാരിൻ്റെ ഒപ്പമാണ് എന്ന് ധരിപ്പിക്കാൻ വേണ്ടിയുള്ള നിലപാടുകൾ സോഷ്യൽ മീഡിയയുടെയും അല്ലാതെയും നിരന്തരം പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നിരന്തരം പ്രകടിപ്പിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ അവർക്ക് അവരുടെ ന്യായം ഉണ്ടാവും. അതിൻ്റെ കാരണം 2014 ഇന്ത്യയിലൊരു ഭരണകൂടം വന്നു, നരേന്ദ്രമോദി ഭരണകൂടം വന്നു. അപ്പോൾ നരേന്ദ്രമോദി ഭരണകൂടത്തിന് കീഴിലുള്ള ഒരു സംസ്ഥാനത്താണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. അതിന് കീഴിൽ ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാർ വരികയാണ്, അല്ലെങ്കിൽ ഒരു LDF സർക്കാർ വന്നിരിക്കുന്നു, CPMൻ്റെ സർക്കാർ വന്നിരിക്കുന്നു. ഈ ഘട്ടത്തിൽ ഞാൻ എൻ്റെ പൊളിറ്റിക്കൽ will തുറന്ന് പ്രകടിപ്പിക്കേണ്ടതെന്ന് അവർ സ്വയം ചോദിക്കാം. ഞാൻ ഈ സർക്കാരിനോടൊപ്പമാണ്, ഈ സർക്കാർ എന്ത് ചെയ്യുന്നു? കേന്ദ്രം ഭരിക്കുന്ന ആ രാഷ്ട്രീയത്തിനെതിരെ നിൽക്കുന്ന ഒരു സർക്കാരാണ്. അപ്പോൾ ഈ സർക്കാരിനോടൊപ്പം തുറന്ന് അവരോടൊപ്പം നിൽക്കുകയും കേന്ദ്ര സർക്കാരിനെതിരായിട്ടുള്ള അല്ലെങ്കിൽ കേന്ദ്ര ഭരണകൂടത്തിനെതിരായിട്ടുള്ള ഒരു നിലപാട് ഞാൻ അവിടെ സ്വീകരിക്കുകയും ചെയ്യുന്നില്ല എന്ന് ന്യായമായ ആശങ്കയിലും ഉത്കണ്ഠയിലും അങ്ങനെ ചെയ്യുന്നവരുണ്ടാകാം, അങ്ങനെ ചെയ്യുന്നവരുമുണ്ട്. ഇനി അതല്ല, മറ്റ് ചില സ്വാർത്ഥ താല്പര്യങ്ങൾ. ഈ സ്വാർത്ഥ താല്പര്യങ്ങൾ ഞാൻ പറയാൻ കാരണം ഈ 2014 ശേഷം 2014, 15, 16 കാലത്തുണ്ടായ മറ്റൊരു വലിയ മാറ്റം എന്ന് പറഞ്ഞാൽ LDFനെ സംബന്ധിച്ച്, ഇനി ബ്രോഡർ പേഴ്സ്പെക്റ്റീവ് പറയുകയാണെങ്കിൽ ഈ വിശാല ഇടതുപക്ഷത്തെ സംബന്ധിച്ച് അതിൻ്റെ ഏറ്റവും വലിയ കരുത്ത്, അതിൻ്റെ ഏറ്റവും വലിയ ജനാധിപത്യം എന്ന് പറയുന്നത് അതിൻ്റെ ക്രിട്ടിക്കൽ ഇൻസൈഡേഴ്സാണ്. ക്രിട്ടിക്കൽ ഇൻസൈഡേഴ്സ് എന്ന് പറയുമ്പോൾ അത് കോൺഗ്രസ്സിൽ വേറെ തരത്തിൽ ജനാധിപത്യമില്ല, അതിൻ്റെ തമ്മിലടിയായിട്ടാണ് വ്യാഖ്യാനിക്കപ്പെടുക. പക്ഷേ കുറേ കൂടി കാമ്പുള്ള വിമർശനം, സ്വയം വിമർശനമൊക്കെ നടക്കുന്ന ഒരു ഇടമാണ് ഈ വിശാല ഇടതുപക്ഷം എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള ആളുകളുണ്ടായിരുന്നു.
ഇങ്ങനെയുള്ള ആളുകൾ, അതായത് ഒരു LDF ഭരണകൂടത്തെ, ഇടത് ഭരണകൂടത്തെ അകത്ത് നിന്ന് വിമർശിക്കുക, അവരോടൊപ്പം നിന്ന് ഈ മുമ്പ് നിഷാദ് പറഞ്ഞ വിയോജിപ്പോടെ ഇടതുപക്ഷം എന്ന് പറഞ്ഞ ആളുകളും അതിലുണ്ട്. അവരും നിശബ്ദരാക്കപ്പെട്ടു. അത് നിശബ്ദരായതല്ല, അവർ നിശബ്ദരാക്കപ്പെട്ടു. ആ നിശബ്ദരാക്കപ്പെട്ടത് എങ്ങനെയാണെന്നൊക്കെ നമ്മൾ അന്വേഷിച്ചാൽ ഭയങ്കര രസകരമായ കാര്യങ്ങളുണ്ട്. പലർക്കും ദ്രവ്യ ലാഭങ്ങളുണ്ടായിട്ടുണ്ട്, ഒന്നും വേണ്ട, കേരളത്തിൽ കഴിഞ്ഞ 10 വർഷം ഉണ്ടായിട്ടുള്ള സർവകലാശാലകളുടെ നിയമനങ്ങൾ എടുത്തു നോക്കുക, സർവകലാശാല നിയമനങ്ങൾ എടുത്തു നോക്കുക, എന്നിട്ട് അവരെ പരിശോധിക്കുക, ആരൊക്കെയാണ് നിശബ്ദരായെന്ന് നമുക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ നിശബ്ദരായവരുണ്ട്, സെലക്റ്റീവായി നിശബ്ദരാക്കപ്പെട്ടവരുമുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു വലിയ വലിയൊരു സ്പെക്ട്രമാണ് ഇതിനുള്ളത്. ഇനി മറ്റൊരു കാര്യം, ഇനി ഈ ഭരണകൂടത്തോട് പല കാരണങ്ങളാൽ യോജിപ്പ് തുറന്നു പറയുന്ന ആളുകളുണ്ട്. പല കാരണം ഞാൻ മുമ്പ് പറഞ്ഞു, രാഷ്ട്രീയമായ കാരണങ്ങളാൽ തന്നെ യോജിപ്പ് തുറന്നു പറയുന്നവരുണ്ട്. അത് കേന്ദ്രഭരണം BJPയുടെ കയ്യിലുള്ളതുകൊണ്ട് ഒരു ഫാഷിസ്റ്റ് ഭരണകൂടത്തെ എതിർക്കാൻ ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാരിനോടൊപ്പം നിൽക്കുന്നു എന്ന ഉദാത്തമായ രാഷ്ട്രീയ ബോധത്താൽ നിൽക്കുന്നവരുണ്ട്. ഇനി അങ്ങനെ അല്ലാത്ത ആളുകളുണ്ട്. അങ്ങനെ അല്ലാത്ത ആളുകളുടെ സാംസ്കാരിക മൂല്യത്തിലുണ്ടായ മാറ്റം എന്താണെന്ന് കൂടി നമ്മൾ ആലോചിക്കുക. ഉദാഹരണം, ഇപ്പോൾ ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമുള്ള കെആർ മീര. കെആർ മീരയുടെ ആരാച്ചാർ എന്ന കൃതി കഴിഞ്ഞൊരു 10 വർഷത്തിനുള്ളിൽ മലയാളത്തിലുണ്ടായിട്ടുള്ള മികച്ച കൃതികളിലൊന്നാണ്. മലയാളത്തിലെ ക്ലാസിക് എന്ന് വിശേഷിപ്പിക്കുന്ന കൃതിയാണ്. ഈ കൃതി വയലാർ അവാർഡ് നേടി, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടി. ഈ കൃതിക്കെതിരെ ഒരു വലിയ വിമർശനം ഉയർന്നു വന്നിരുന്നു 2014-15 കാലത്ത്. വയലാർ അവാർഡ് കിട്ടിയ സമയത്ത്. ഇത് പ്ലാഗരിസമാണ്, കോപ്പിയടിയാണ്. ജോഷി ജോസഫ് എന്ന് പറയുന്ന സംവിധായകൻ്റെ ഡോക്യുമെൻ്ററി അതേപടി കോപ്പിയടിച്ചതാണ്. മറ്റ് പല പുസ്തകങ്ങളിൽ നിന്നും മറ്റു പലരിൽ നിന്നുള്ള റെഫറൻസുകൾ റെഫറൻസ് വയ്ക്കാതെ കോപ്പി അടിച്ചിട്ടുണ്ടെന്നൊരു ആരോപണം ഉയർന്നിരുന്നു. അത് അന്നാരും അത്ര കണക്കിലെടുക്കുകയോ അതിനെ ആഘോഷിക്കുകയില്ല. പകരം ആരാച്ചാർ എന്ന കൃതിയെ ആഘോഷിക്കുകയാണ് ചെയ്തത്. ആരാച്ചാർ എന്ന കൃതിയുടെ സാഹിത്യമൂല്യത്തെ ആഘോഷിക്കുകയാണ് കേരളം ചെയ്തത്. പക്ഷേ ഇന്നത്തെ അവസ്ഥ എന്താണ്? ഇന്ന് ആരാച്ചാർ എന്ന കൃതിയെ വേറെ രീതിയിൽ ആളുകൾ വായിക്കുകയാണ്. അതെന്തുകൊണ്ട് സംഭവിക്കുന്നതാണ്? വേറെ രീതിയിൽ വായിക്കുന്നത് വെച്ചാൽ ഇതൊരു എഡിറ്റർ ഉണ്ടായിരുന്നെങ്കിൽ ഈ 500 പേജ് ഒരു 300 പേജ് ആയിക്കൂടായിരുന്നു എന്ന ആളുകൾ പരസ്യമായി ചോദിക്കാൻ തുടങ്ങി. അപ്പോൾ ഇത് അവർക്ക് ഗുണമാണോ ദോഷം? ഈ എഴുത്തുകാർക്ക് ഗുണമാണോ ദോഷമാണോ ഉണ്ടാക്കുക? ഇന്ന് മറ്റൊരു എഴുത്തുകാരി ഹരിത സാവിത്രി സിൻ എന്ന് പറയുന്ന ഒരു നോവലിന് 2022 മറ്റോ കേരള സംസ്ഥാന സാഹിത്യ അക്കാദമി അവാർഡ്, കേരള സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയതാണ്. അവർ സുരാജിനോടൊപ്പം ഫോട്ടോ ഇട്ടിട്ടുണ്ട്. അവരാകെ ഒന്നോ രണ്ടോ നോവൽ എഴുതിയിട്ടുള്ളൂ. ആദ്യത്തെ നോവലിന് തന്നെ അവർക്ക് അക്കാദമി അവാർഡ് കിട്ടി. ഇനിയിപ്പോൾ എന്താ സംഭവിക്കുക? അവരുടെ അക്കാദമി അവാർഡ് നിർണയ ജൂറിക്ക് പറ്റിയ തെറ്റുകളെ പറ്റിയുള്ള വിശകലനം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കും സോഷ്യൽ മീഡിയയിൽ. അതിലും മൂല്യമുള്ള അതിൻ്റെ സാഹിത്യ മൂല്യത്തെപ്പറ്റി ചർച്ച ചെയ്യപ്പെടുന്നു. അതിലും മൂല്യമുള്ള കൃതി ഉണ്ടായിട്ട് എന്തുകൊണ്ട് അവർക്ക് ആദ്യത്തെ എഴുത്തുകാരി എന്നതിൽ അവാർഡ് കിട്ടിയെന്ന് ആളുകൾ ചോദിക്കുന്നു. ഇത് മൊത്തത്തിൽ നമ്മുടെ ഇത്തരം തുറന്ന പ്രകടനങ്ങളുടെ ഒരു തിരിച്ചടിയാണത്. അവരങ്ങനെ ചെയ്തു എന്നോ അല്ലെങ്കിൽ അങ്ങനെയാണെന്നോ കെആർ മീര കോപ്പി അടിച്ചതാണെന്നോ ഹരിദാസ് സാവിത്രിക്ക് അനർഹമായ അവാർഡ് കിട്ടിയെന്നല്ല ഞാൻ പറയുന്നത്. മൊത്തം ഈ സാഹിത്യ പ്രവർത്തകർക്കും സാംസ്കാരിക പ്രവർത്തകർക്കും സമൂഹം വില നൽകിയിരുന്നൊരു വില, ആ വില ഇടിയുന്നതിന് ഇതൊരു കാരണമാകും. മറുവശത്ത് ഇതിന് വേറൊരു ഗുണവശം എന്ന് പറയുമ്പോൾ ഇന്നത്തെ ഇന്ത്യയിലെ രാഷ്ട്രീയ മൊത്തത്തിലുള്ളൊരു ബ്രോഡർ രാഷ്ട്രീയ പേഴ്സ്പെക്റ്റീവിൽ ഒരു എഴുത്തുകാരൻ എഴുത്തുകാരി രാഷ്ട്രീയ പക്ഷം പിടിക്കുന്നതിൽ തെറ്റ് പറയാനും കഴിയില്ല, അവരുടെ ഇൻറ്റൻഷൻ ആത്മാർത്ഥമാണെങ്കിൽ. പക്ഷേ ഇതിലൊരു പ്രശ്നം, ഇത് മൊത്തം കലങ്ങി മറിഞ്ഞിട്ട് പലതരത്തിലുള്ള പ്രത്യാഘാതങ്ങൾ രാഷ്ട്രീയത്തിനും സമൂഹത്തിനും സാഹിത്യത്തിനും ഉണ്ടാവുന്നു എന്നുള്ളതാണ് സൂക്ഷിച്ചു നോക്കുമ്പോൾ മനസ്സിലാവുന്നത്.